ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷേ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. വിഴിഞ്ഞം തുറമുഖ പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയതിന്റെ അവകാശവാദം ഏറ്റെടുക്കാനുള്ള ഇടതു പാർട്ടികളുടെ ശ്രമത്തെ രൂക്ഷമായി തന്നെ പരിഹസിക്കുകയാണ് BJP നേതാവ് സന്ദീപ് വാചസ്പതി. CPIM party പത്രത്തിൽ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് വന്ന രണ്ട് വ്യത്യസ്ത കാലഘട്ടത്തിലെ വാർത്തകൾ സഹിതമാണ് അദ്ദേഹം ഇങ്ങനെ പരിഹസിക്കുന്നത്. അതായത് മുൻപ് വിഴിഞ്ഞം പദ്ധതിയെ എതിർത്തവർ ഇന്ന് പദ്ധതി നടപ്പിലാക്കിയതിന്റെ അവകാശവാദം ഏറ്റെടുക്കുന്നതിലെ വിരോധാഭാസമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം തന്റെ വിമർശനം അറിയിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷേ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. സർ CP Ramaswamy Iyer വിഭാവനം ചെയ്തതാണ് വിഴിഞ്ഞം തുറമുഖം. MV Raghavan, Oommen Chandy എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് പദ്ധതി യാഥാർത്ഥ്യമായതെന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. നിരവധി അപവാദങ്ങളും കുപ്രചാരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് ഈ പദ്ധതിക്ക് ജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. കരാർ പാലിച്ചില്ല എങ്കിൽ ഭീമമായ നഷ്ടപരിഹാരം കേരള സർക്കാർ അദാനിക്ക് നൽകേണ്ടി വരും. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തത്. പക്ഷേ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചു നിരുത്തിയാലും മായ്ക്കാനാകില്ല. വരും തലമുറ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. അതേസമയം അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: കേരളത്തിന്റെയും ഭാരതത്തിന്റെയും മൊത്തമായും ചരക്ക് നീക്കത്തിനെയും സാമ്പത്തിക പുരോഗതിയെയും തൊഴിൽ അവസരങ്ങളെയും പുഷ്ടിപ്പെടുത്തുന്ന ഒരു സംരംഭമാണിത്. കേരളത്തിന്റെ പാരമ്പര്യമായ രീതിയിൽ രാഷ്ട്രീയക്കാർ പൈസ അടിച്ചു മാറ്റാനായി സമരവും ബന്ധും മറ്റു തരികിടകളും നടത്തി പൂട്ടിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. ഇതിനായി പ്രോജക്റ്റ് ഏറ്റെടുത്ത് സമയബന്ധിതമായി ഭംഗിയായി പൂർത്തിയാക്കിയ ശ്രീ അദാനിയെ വേണ്ടുവോളം ആദരിക്കാൻ മലയാളികൾ മറക്കരുത് എന്ന കമന്റ് വരുന്നു. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് ആദ്യ മദർഷിപ്പ് എത്തിക്കഴിഞ്ഞു. കണ്ടെയ്നറുകളുമായി ചരക്ക് കപ്പലായ സാൻ ഫെർണാണ്ടോ ആണ് രാവിലെ 9 മണിയോടെ തീരത്തണഞ്ഞത്. വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ സ്വീകരിച്ചു. ചെണ്ടകൊട്ടിയും ദേശീയ പതാക വീശിയുമാണ് പ്രവാസികൾ കപ്പലിനെ സ്വീകരിച്ചത്. വിഴിഞ്ഞത്തിന്റെ ഔട്ടർ ഏരിയയിൽ ഇപ്പോൾ കപ്പൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ 9 മണിക്കായിരുന്നു. രാവിലെ 9 മണിയോടെ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിടുകയായിരുന്നു. മാത്രമല്ല, രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞത്തേത്. ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ MSCയുടെ ഏറ്റവും വലിയ കപ്പലാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏത് തുറമുഖത്തെയും വെല്ലുവിളിക്കാൻ ശേഷിയുള്ള തുറമുഖത്തിന് 20 മീറ്റർ ആഴമുണ്ട്. ഏത് പടുക്കൂറ്റൻ കപ്പലും ഇവിടേക്കെത്തി നങ്കൂരമിടാൻ സാധിക്കും. 2000 കണ്ടെയ്നറുകളാണ് സാൻ ഫെർണാണ്ടോയിൽ നിന്നും തുറമുഖത്തേക്ക് ഇറക്കുക. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിലൂടെയാണ് ഈ കണ്ടെയ്നറുകൾ ഇറക്കി വെക്കുന്നത്. പൂർണ്ണതോതിൽ ചരക്ക് നീക്കം നടക്കുന്നതിനെതിരെയുള്ള ട്രയൽ റണ്ണാണ് നടക്കുക.
അതായത് ട്രയൽ റണ്ണിന്റെ ഭാഗമായി സെപ്റ്റംബർ വരെ തുടർച്ചയായി ചരക്ക് കപ്പലുകൾ എത്തും. 3 മാസത്തിനുള്ളിൽ തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കും. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരക്ക് കപ്പലിന് ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണം നൽകും. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യ അതിഥിയാകും. അദാനി ഗ്രൂപ്പ് ഡയറക്ടർ കരൺ അദാനിയും പങ്കെടുക്കും. അതായത് രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാകുന്നത്. PP മാതൃകയിൽ 7700 കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണിത്. 1940കളുടെ തുടക്കത്തിലാണ് വിഴിഞ്ഞത്ത് പുതിയ തുറമുഖം എന്ന ആലോചന വരുന്നതും. അന്ന് മുൻകൈയെടുത്തത് തിരുവിതാംകൂർ ദിവാനായ രാമസ്വാമി അയ്യരാണ്. ജനാധിപത്യ ഭരണം വന്നതോടെ ആലോചന അപ്പാടെ അവസാനിച്ചു. 1996-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar വീണ്ടും തുറമുഖം എന്ന ആശയം മുന്നോട്ട് വെച്ചു. 2000-ൽ പദ്ധതിയെക്കുറിച്ച് പഠനം ആരംഭിച്ചു. 2009 2010 വർഷം പഠന പരമ്പരകൾ നടന്നു. ഭൂ ഉടമ മാതൃകയിൽ പദ്ധതി ഏറ്റെടുക്കാൻ തീരുമാനമായി. 2013-ൽ കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചു. 2015 UDF സർക്കാരിന്റെ കാലത്ത് കരാർ അദാനിക്ക് നൽകി. ഒടുവിൽ 2015 ഡിസംബറിൽ സ്വപ്ന പദ്ധതിക്ക് നിർമ്മാണ തുടക്കം. 1000 ദിനങ്ങൾ കൊണ്ട് ആദ്യത്തെ കപ്പൽ വിഴിഞ്ഞത്തെത്തുമെന്ന് അന്നത്തെ പ്രഖ്യാപനമുണ്ടായി. 2017-ൽ ഓഖി ചുഴലിക്കാറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളെ പിറകോട്ടടിച്ചു. പിന്നാലെ കോവിഡെത്തി. ഇതിനിടയിൽ പ്രതിഷേധങ്ങൾ നടന്നു. ഒടുവിൽ 2023 ഒക്ടോബറിൽ വിഴിഞ്ഞത്തേക്കുള്ള ക്രെയിനുമായി ഷെൻഹുവ 15 തുറമുഖത്ത് നങ്കൂരമിട്ടു. ഏറ്റവും ഒടുവിൽ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയും എത്തിയിരിക്കുകയാണ്. News desk Karma News.